നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ടി ഡി പി സർക്കാർ അധികാരത്തിൽ ഏറിയതിന് പിന്നാലെ വൈ എസ് ആർ കോൺഗ്രസിനെ വേട്ടയാടുന്നു എന്ന ആക്ഷേപങ്ങൾക്കിടെ ഇപ്പോൾ നാല് പ്രമുഖ വാർത്താ ചാനലുകൾ സംപ്രേഷണം നിർത്തിവെച്ചു. ഇതിപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. സർക്കാർ ഇടപെട്ട് സംപ്രേഷണം നിർത്തിവപ്പിച്ചു എന്നാണ് ആരോപണം. ടി ഡി പി അധികാരത്തിൽ ഏറിയതിന് പിന്നാലെയാണ് ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ കുടുംബവുമായി ബന്ധമുള്ള ഇന്ദിരാ ടെലിവിഷൻ കമ്പനിയുടെ ചാനലായ സാക്ഷി ടി വി ഉൾപ്പെടെ നാല് തെലുങ്ക് ചാനലുകളുടെ സംപ്രേഷണം നിർത്തിവച്ചത്. ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്ന് ആന്ധ്രാപ്രദേശിലെ കേബിൾ ഓപ്പറേറ്റർമാർ പിൻവാങ്ങുകയായിരുന്നു. തെലുങ്ക് ചാനലുകളായ T V nine, Sakshi T V, N T V, ten T V എന്നീ ചാനലുകളുടെ സംപ്രേഷണമാണ് കഴിഞ്ഞ ദിവസം മുതൽ നിർത്തിവച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ കേബിൾ ഓപ്പറേറ്റർമാർക്ക് യാതൊരുവിധ നിർദ്ദേശവും നൽകിയിട്ടില്ല എന്നാണ് വിഷയത്തിൽ സർക്കാർ നൽകുന്ന വിശദീകരണം. ടി ഡി പി സർക്കാർ അധികാരത്തിലേറി ഇത് രണ്ടാം തവണയാണ് ചാനലുകൾ അപ്രത്യക്ഷമാകുന്നത്. പുതിയ സർക്കാർ അധികാരത്തിൽ ഏറിയതിന് പിന്നാലെ ചാനലുകളുടെ സംപ്രേഷണം തടയാൻ സമ്മർദ്ദമുണ്ടാകുന്നു എന്നാണ് വൈ എസ് ആർ സി പിയുടെ ആരോപണം. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. എന്നാൽ ടി ഡി പിയോ സംസ്ഥാനത്തെ ഏതെങ്കിലും എൻ ഡി എ നേതാക്കളോ സംപ്രേഷണം തടയുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് ആന്ധ്ര I T മന്ത്രി എൻ ലോകേഷ് നായിഡു പ്രതികരിച്ചു. പ്രധാനപ്പെട്ട ഒട്ടേറെ ജോലികൾ തങ്ങൾക്ക് ചെയ്യാനുണ്ടെന്നും ഇത്തരം നിസ്സാര കാര്യങ്ങൾക്ക് സമയം കളയാനില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ നിർമ്മാണത്തിൽ ഇരുന്ന ആസ്ഥാന മന്ദിരം സർക്കാർ ഇടിച്ചു നിരത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലാണ് ചാനലുകളുടെയും സംപ്രേഷണം നിലച്ചിരിക്കുന്നത്. അതേസമയം ജഗൻമോഹൻ റെഡ്ഡി വിശാഖപട്ടണത്ത് കുന്നിടിച്ച് നിർമ്മിക്കുന്ന അഞ്ഞൂറ്റി അറുപത് കോടിയുടെ ആഡംബര മന്ദിരത്തിനെതിരെയും ടി ഡി പി നീക്കം തുടങ്ങിയതായി സൂചനയുണ്ട്. ആഡംബര മന്ദിരത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് ടി ഡി പി നേതാവും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി. എന്നാൽ ഋഷികൊണ്ട പാലസ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടങ്ങൾ ജഗന്റെ സ്വകാര്യ സ്വത്തല്ലെന്നും സർക്കാരിൻ്റേതാണെന്നും വൈ എസ് ആർ കോൺഗ്രസ് വിശദീകരിച്ചു. അറുപത്തിയൊന്ന് ഏക്കറുള്ള ഋഷികൊണ്ട കുന്നിലെ ഒൻപത് ദശാംശം എട്ട് ഏക്കറിലാണ് ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ റിസോർട്ട് മാതൃകയിൽ ആഡംബര മന്ദിരം പണിയുന്നത്. നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായ കെട്ടിടത്തിൽ പന്ത്രണ്ട് കിടപ്പുമുറികളുണ്ട്. നീന്തൽക്കുളം, പടുകൂറ്റൻ സ്ക്രീനുള്ള ഹോം തിയേറ്റർ തുടങ്ങിയവയാണ് മറ്റു കാര്യങ്ങൾ. ഭൂമി നിരപ്പാക്കി മോടി പിടിപ്പിക്കാൻ മാത്രം അൻപത് കോടി രൂപയും മന്ദിരത്തിനുള്ളിലെ അലങ്കാരങ്ങൾക്ക് മാത്രമായി മുപ്പത്തിമൂന്ന് കോടി രൂപയും ചെലവഴിച്ചു എന്നാണ് ഏകദേശ കണക്ക്. വിദേശ പ്രതിനിധികൾക്ക് താമസിക്കാൻ മികച്ച സൗകര്യം ഇല്ലാത്തതിനാൽ ടൂറിസം വകുപ്പിന് വേണ്ടിയാണ് പാലസ് നിർമ്മിച്ചത് എന്നാണ് വൈ എസ് ആർ കോൺഗ്രസിന്റെ വിശദീകരണം. എന്നാൽ വീണ്ടും അധികാരത്തിൽ എത്തിയാൽ മുഖ്യമന്ത്രിക്ക് താമസിക്കാൻ വേണ്ടിയാണ് ഇത് ഒരുക്കിയത് എന്നും സൂചനകൾ ഉണ്ടായിരുന്നു. നേരത്തെ നിർമ്മാണത്തിലിരുന്ന ആസ്ഥാന മന്ദിരം പൊളിച്ച നടപടി തെലുങ്കുദേശം പാർട്ടി നേതാവായ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രതികാര രാഷ്ട്രീയമാണെന്ന് വൈ എസ് ആർ കോൺഗ്രസ് അധ്യക്ഷൻ ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചിരുന്നു. എക്സ്കവേറ്ററും ബുൾഡോസറും ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തുടങ്ങിയത്. ഇതിനെതിരെ വെള്ളിയാഴ്ച ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് നേടുകയും ചെയ്തിരുന്നതായും ജഗൻമോഹൻ പറഞ്ഞു. ഗുണ്ടൂർ ജില്ലയിലെ തേടപ്പള്ളിയിൽ ജലസേചന വകുപ്പിന്റെ രണ്ടേക്കർ ഭൂമിയിൽ വൈ എസ് ആർ കോൺഗ്രസ് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചത് എന്ന് ടി ഡി പി വിശദീകരിച്ചു.